Hello, welcome back to Nezfa vlogs. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് RK wedding മോളിലാണ് കേട്ടോ. ഇന്നലെ ആയിരുന്നു, അതായത് 28 ജൂലൈ സൺഡേയിലായിരുന്നു ഉദ്ഘാടനം. നമ്മുടെ വിക്രമായിരുന്നു ഉദ്ഘാടനം നടത്തിയത്. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ പോണത്. സോ അപ്പോൾ നമ്മുടെ പുതിയ കടയുടെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, അപ്പം ഞാനും മോനും പിന്നെ ബാക്കിൽ എന്റെ ഉമ്മിയുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ മോള് അവളുടെ പഠിക്കുന്നിടത്തോട്ട് പോയി കഴിഞ്ഞു. അപ്പം ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ ഒരു ഷോപ്പിങ്ങിന്. സോ അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഷോപ്പിംഗ് വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ RK wedding മാളിന്റെ പാർക്കിംഗ് ഏരിയ. നല്ല ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് നോക്കുമ്പോഴുള്ള നമ്മുടെ മാളിന്റെ വിഷ്വലാണ് ഈ കാണുന്നത്. ഇതാണ് RK wedding mall. പോളയത്തോടാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ ഇത് ഉദ്ഘാടനം നടന്നതിന്റെ സെക്കൻഡ് ഡേ ആണ് ഞങ്ങളിവിടെ വന്നത്. നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ചെറിയ ഷോപ്പിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഫസ്റ്റിലേ ഞാൻ പോയത് സാരി സെക്ഷനിലാണ്. അപ്പോൾ സാരി സെക്ഷനിൽ ഞാൻ ചെന്നപ്പോഴത്തേക്ക് നല്ല റേറ്റ് കുറവിന് നല്ല ഉഗ്രൻ സാരീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സാരിക്കൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് 799 രൂപയാണ് കേട്ടോ റേറ്റ് ഉണ്ടായിരുന്നത്. നല്ല സാരിയാണ്, നല്ല മെറ്റീരിയൽ ആയിരുന്നു. കാരണം ഞാൻ വിലക്കുറവ് കണ്ടപ്പോഴത്തേക്ക് ഇനി ക്വാളിറ്റിയിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് അറിയാൻ നോക്കിയാർക്ക് നല്ല ക്വാളിറ്റിയുള്ള സാരി തന്നെയായിരുന്നു കേട്ടോ. ഇതിന് 1199 രൂപയാണ് റേറ്റ്. ഇതിന്റെ ബോഡി വർക്ക് അതേപോലെ തന്നെ ബോർഡർ വർക്കൊക്കെ കിടിലമായിരുന്നു കേട്ടോ. അതിന്റെ കളർ നല്ല രസമായിരുന്നു. ഇതിനാണെന്നുണ്ടെങ്കിൽ 429 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. 429 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു സാരി, വെയ്റ്റ്ലെസ് ആയിരുന്നു, തീരെ വെയിറ്റേ ഇല്ലായിരുന്നു. അതിന്റെ മുന്താണിയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നേ. അപ്പോൾ നല്ല നല്ല റേറ്റ് കുറവുള്ള നല്ല സാരീസിന്റെ കളക്ഷൻസ് ഉണ്ട്. ഇത് ഈ ഒരു പാവാട എനിക്ക് ഈ ഒരു സ്കേർട്ടിന്റെ ഈ ഒരു ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ. നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. അത് ഹാൻഡ് വർക്ക് ചെയ്തതായിരുന്നു കേട്ടോ ആ സ്കേർട്ടിലെ വർക്കൊക്കെ തന്നെ. പിന്നെ വെഡ്ഡിങ് സാരീസ് ആണെന്നുണ്ടെങ്കിലും നോർമൽ സാരീസൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു ഫ്ലോറിൽ തന്നെയാണ്. ഇത് ബ്ലൗസ് പീസസിന്റെ ആ ഒരു സെക്ഷനാണ് നിങ്ങളീ കാണുന്നത്. ഇത് ബേബീസിന്റെ ആ ഒരു ഫ്ലോറിലായിട്ടാണ് ബേബീസിന്റെ ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. നല്ല കിടിലം കളക്ഷൻസ് ആയിരുന്നു കേട്ടോ ബേബീസിന്റെ ഒക്കെ തന്നെ ഉണ്ടായിരുന്നത്. പിന്നെ മെൻസിന്റെ ഫ്ലോറിലോട്ട് ഞാൻ പോയിരുന്നു. പിന്നെ ഇത് സാൻഡൽസിന്റെ സെക്ഷനാണ്. അപ്പോൾ നല്ല വിലക്കുറവിന് നല്ല ഫങ്ഷനൊക്കെ വെഡ്ഡിങ്ങിനൊക്കെ ഇടാൻ പറ്റിയ നല്ല നല്ല സാൻഡൽസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഹാൻഡ് ബാഗ്സിനൊക്കെ 600 and something, 999 റുപ്പീസിനൊക്കെ ഞാൻ ആ എടുത്ത് നോക്കുന്നതിനൊക്കെ 999 റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല അടിപൊളി ബാഗ്സൊക്കെ തന്നെ അവൈലബിൾ ആണ്.
പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫാൻസി ഐറ്റത്തിൻ്റെ ആ ഒരു സെക്ഷനാണ്. നല്ല നല്ല കമ്മലുകളുടെ ഒക്കെ നല്ല നല്ല വളകളൊക്കെ തന്നെ അവൈലബിൾ ആണ്. വിലക്കുറവുണ്ട് കേട്ടോ നല്ല രീതിയിൽ. അപ്പം ഇനി ഞാൻ നിങ്ങൾക്ക് മെൻ സെക്ഷൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ ചെന്നപ്പോഴും നല്ല റേറ്റ് കുറവിന് നല്ല ഭംഗിയുള്ള ടീഷർട്ട്സ്, അതേപോലെ ഷർട്ട്സ് ഒക്കെ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ട്രാക്ക് പാൻസ്, അതേപോലെ തന്നെ ടീഷർട്ട്സ് ഒക്കെ 429 റുപ്പീസിന്, അതേപോലെ 500 ആൻഡ് സംതിങ് റുപ്പീസിനൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡൽസ് ഒക്കെ തന്നെയായിരുന്നു മെൻസിൻ്റെത് ഉണ്ടായിരുന്നത്. ഷർട്ട് ആണെന്നുണ്ടെങ്കിൽ 400-ൽ തുടങ്ങിയിട്ട് ഇതൊക്കെ 700 ആൻഡ് സംതിങ്ങിൻ്റെ ഷർട്ടാണ് കേട്ടോ. അതൊക്കെ തന്നെ നല്ല ട്രെൻഡി കളക്ഷൻസ് തന്നെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. 600 ആൻഡ് സംതിങ്ങിനൊക്കെ കിഡിലും കളക്ഷൻസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് കാഷ്വൽ വെയേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഇനി പാർട്ടി വെയേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല നല്ല കളക്ഷൻസ് തന്നെ എനിക്കിവിടെ കാണാനായിട്ട് പറ്റി, ടീഷർട്ട്സ് ആണെന്നുണ്ടെങ്കിൽ കൂടിയേ. അപ്പോൾ ഇതാണ് ആ മെൻസിൻ്റെ ഫ്ലോർ എന്ന് പറയണത്. അപ്പം ഞാൻ ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം എനിക്കും ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തേണ്ടതുള്ളത് കൊണ്ട് ഒത്തിരി എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത് നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസ്, ബ്ലൗസ് പീസിൻ്റെയൊക്കെ സെക്ഷനാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ അപ്പം ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.